ഏ ശരിയാണ്, മുന്നേ വണ്ടി ഓടിക്കുന്നത്. ഷിമില് kerala influencers community യുടെ ഒരു ഭാഗമാണ്. ഷിമിലിന്റെ സ്വന്തം ആന, അതായത് ഇക്കാന്റെ കാവേരി എന്ന് പറഞ്ഞിട്ടുള്ള ആ കാവേരിയെ എഴുന്നള്ളത്തി കൊണ്ടുപോവാണ്. ഞങ്ങൾ ഈ പറഞ്ഞ പോലെ തന്നെ എട്ട് പേരെ ആദരിക്കുന്നതിൽ ഒന്ന് കാവേരിയാണ്. അപ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. ആ
ഷിമിൽ ആക്ച്വലി ഇതിനെ കാണുന്നത്, ഈ ആനയെ കാണുന്നത് ഒരു കുട്ടിയെ പോലെയാണ്.
ഇവിടെ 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 ഓടുന്നോട്ടെ.
അപ്പൊ അതിൻ്റെ ഒരു റെസ്പോണ്ട് നമുക്ക് മറ്റാനകളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് കാവേരിയിൽ നിന്ന് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും എന്നുള്ളതാണ്.
അതെ
ഇപ്പോൾ കേരള ഇൻഫ്ലുവൻസേഴ്സ് കമ്മ്യൂണിറ്റിയുടെ ഗജറാണി പട്ടം, അങ്ങനെ ഒരു ആദരവ് കാവേരിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കാവേരിയെ വിളിച്ചത്. ഇതൊരു വലിയൊരു പ്രൗഡ് മൊമെന്റ് ആണ് ഒരു ആനക്ക്, അല്ലെ?
അതെ അതെ ഒരാണ ഒരാനയെ ആദരിക്കണമെന്നുള്ളത്.
ഇൻഫ്ലുവൻസർ
അത് മാത്രമല്ല, കാവേരിയുടെ അടുത്ത് എത്ര മക്കളുണ്ടെന്ന് ചോദിച്ചാൽ രണ്ടുപേര് പറയും. കാവേരിയുടെ ഒരു മോനും അതേപോലെ തന്നെ ഇതൊരു മോളായിട്ടാണ് കാവേരി കണക്കാക്കുന്നത്. അത് കൂടാതെ കാവേരിയുടെ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഇന്ന് കേരളത്തിൽ നിന്നല്ല ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഈ ഫാൻസ് ഉള്ള ഒരു ആന കൂടിയാണ് നമ്മുടെ കാവേരി. അതുകൂടാതെ കാവേരിയും ഷിമിലുമായിട്ടുള്ള ഒരു ബോണ്ടിങ് ഉണ്ട്. കാവേരിക്ക് ഷിമിലിപ്പോ കാവേരിക്ക് ഒരു ഉമ്മ ചോദിച്ചു കഴിഞ്ഞാൽ കാവേരി ഉമ്മ കൊടുക്കും. ഒന്ന് ഒന്ന് പറയും ഷിമില.
അതിപ്പോ ഇത്ര തോനെ ആൾക്കാരെ കൂട്ടത്തിൽ അത് അത് തറവാടിന് നിരക്കാത്തല്ലേ?
ആളുകൾ ഉണ്ടാവുമ്പോ ഉണ്ടാവില്ല, ഇവര് തമ്മിലുള്ള ഒരു ബോണ്ടിങ്ങും കാര്യം.
എന്നാലും എന്നാലൊരു ഉമ്മ ചോദിച്ചോക്കെ.
ഉമ്മ ഇപ്പൊ ഇപ്പൊ എന്തായാലും ഇത്ര തോനെ ആൾക്കാരുടെ തരാ അല്ല ഉമ്മ ഉമ്മ കൊടുക്കാം.
എന്നാൽ നിങ്ങളൊരു ഉമ്മ കൊടുത്താളി പറഞ്ഞാ. ആ ഓക്കെ, ഒരു സല്യൂട്ട്.
ഇത് ഒരു സല്യൂട്ട് എടുത്തേ, കൊടുത്തൊരു സല്യൂട്ട്, സല്യൂട്ട് എടുത്തേ.
യെസ്,
അപ്പൊ എട്ട് പേരില് എട്ട് പേരെ സ്വീകരണമാണ് ഇന്ന് കൊടുക്കുന്നത്. അതിൽ ഒരാളാണ് ഈ നിൽക്കണ കാവേരി.
കാവേരി. അതെ അതെ, കാവേരി ഷിമില്, ഇക്കാന്റെ കാവേരി, സ്വന്തം കാവേരി.
കാവേരി ഷിബിലി.
കാവേരി ഓക്കെ, ഒന്ന് വരണ്ട നമ്മുടെ ഗസ്റ്റിന്റെ അടുത്തേക്ക് ഒരു സല്യൂട്ട്.
കാവേരി.
എല്ലാം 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 സ്പോൺസർ റാഫേൽ പ്രൊഡക്ഷൻസ് ആണ്. റാഫേൽ പൊള്ളിപ്പറമ്പിൽ. അദ്ദേഹത്തിന് നല്ലൊരു കൈയടി കൊടുക്കാം നമുക്ക്.
കേരളത്തിലെ ഗജറാണി രത്നം ഏറ്റവും കൂടുതൽ ഇന്ത്യയിലെ ഫാൻസ് ഉള്ള ആനയും കൂടിയാണ്. നിൽക്കും, അപ്പൊ സല്യൂട്ട് കൊടുത്താൽ മതി. ഇങ്ങനെ നിർത്തിക്കോളി.
വാ, വാ, വാ. അല്ല, അവിടുന്ന് ഇങ്ങോട്ടല്ലേ?
ഏഹ് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ആന അവിടുന്ന് ഇങ്ങോട്ട്.
അതെ അതെ,
വാ വാ, പോരാ, നമ്മളെ പേരെ ഇവിടെ.
ആ ഇങ്ങനെ ഇങ്ങനെ നിർത്തിക്കോളി. ഇങ്ങനെ മൂപ്പരെത്തി മൂപ്പരെത്തി ഷിമിനെ നിർത്താൻ സ്ഥലമല്ല, മൂപ്പരെത്തി.
ഇവിടെ നിർത്താ. അവിടെ ഇവിടെ തന്നെ നിക്കാ.
ഞാൻ ഇവിടെ തന്നെ. ആ മതി മതി മതി.
വ്ളോഗേഴ്സ് ഒരുപാടുണ്ടെങ്കിലും സ്വീകരണം കൊടുക്കുന്നത് കാവേരിക്കാണ്. കാവേരിക്ക് വേണ്ടി പന്തല് തന്നെ ഒരുക്കി നിൽക്കുക.
എനിക്കൊരു വോയിസ് അയക്കും.
കണ്ടില്ലേ, ഭയങ്കര ഒരു പന്തല്. ഇത്.
എനിക്ക് വോയിസ് നോട്ട് ഞാൻ.